ഹായ് ഗായ്സ്, നമുക്കിന്നൊരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കിയാലോ? So let's go.
അപ്പം നമുക്ക് തക്കാളി റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ഒരു പാനിലോട്ട് നമുക്കൊരു ഒന്നര ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാത്ത കേട്ടോ നല്ലത്. ഇനി അതിനകത്തോട്ട് നമുക്ക് കുറച്ച് പെരുംജീരകം ഇടണം, ഒരു അര ടീസ്പൂൺ അളവിന്. അപ്പം നമുക്ക് സൺഫ്ലവർ ഓയിലോട്ട് കുറച്ച് പെരുംജീരകം, രണ്ട് ഏലക്ക, പിന്നെ പട്ട ഒരു ചെറിയ രണ്ട് ഒരു വലിയ ഒരു ഒരു ഈ പീസിനളവിന്, പിന്നെ കുറച്ച് ബേ ലീഫ് കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമ്മൾ വലിയ രണ്ട് സവാള അരിഞ്ഞതിടുകയാണ്, ഒരു നാല് പച്ചമുളക്. നമ്മൾ ചോറിനകത്ത് ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഉള്ളി ഒന്ന് വഴണ്ട് വരുന്ന അളവിന് ഒരു ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അപ്പോൾ ഉള്ളി ഒന്ന് വഴണ്ട് വരുന്ന നേരം കൊണ്ട് നമുക്കിത് വലിയ മൂന്ന് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രയാണോ ചോറെടുക്കുന്നത് അതനുസരിച്ച് വേണം നമ്മൾ തക്കാളിയുടെ എണ്ണം കൂട്ടി കൊടുക്കാൻ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ഒരു കിലോയോളം അരിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു വറ്റൽ മുളക് ഒരു അഞ്ചെണ്ണം കൂടെ എടുക്കണം. ഇത് എന്നിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെയിട്ട് അരച്ചുകൊണ്ട് വരണം. അപ്പോൾ നമുക്കിത് പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഉള്ളി വഴണ്ടതിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ വഴണ്ടിട്ടുണ്ട്. നമ്മൾ അതിനകത്തോട്ട് നമ്മുടെ ടൊമാറ്റോയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് മസാലയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി മസാലയെല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡറാണെങ്കിൽ ഒരു ടു സ്പൂൺ ഇടാം. എരിവുള്ളതായതുകൊണ്ട് ഞാൻ ഒരു സ്പൂണേ ഇടുന്നുള്ളൂ. ഇനി മുളക് പൊടിയുടെ അതേ അളവിന് നമുക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, എന്നുവെച്ചാൽ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ രണ്ട് സ്പൂണ്, അപ്പോൾ മല്ലിപ്പൊടി രണ്ട് സ്പൂണ്. ഇനി നമുക്കൊരു അര സ്പൂൺ ഗരം മസാലയാണ്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. പിന്നെ ഇത് നന്നായിട്ട് പച്ചച്ചുവയൊക്കെ മാറുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ ടൊമാറ്റോ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഞാൻ ഇതിനൂടെ കുറച്ച് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ടാട്ടോ ഇത് വേവിക്കാൻ വെച്ചത്, കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരി കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ടൊമാറ്റോ റൈസ് നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് തന്നെ നിങ്ങൾ ചെറിയ ബാച്ച് ലഞ്ച് ബോക്സിനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. നമ്മളിതിപ്പോൾ അരി കൂടുതലായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും പാട്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് ടൊമാറ്റോ കറിയെല്ലാം മസാലയെല്ലാം അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഒരു കിലോ അരിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനി വലിയ കറിയൊന്നും വേണ്ട കേട്ടോ. ഇനി ഇതിൻ്റെ മേലോട്ട് നമ്മൾ കുറച്ച് മല്ലിയില കൂടെ ഇട്ടിട്ട് കുറച്ചൊരു രണ്ട് സെക്കൻഡ് രണ്ട് മിനിറ്റ് കൂടെ നമുക്ക് അടച്ച് വെച്ച് വേവിച്ചാൽ നമ്മുടെ തക്കാളി റൈസ് റെഡിയാവും കേട്ടോ. പിന്നെ ജസ്റ്റ് ഒരു ആഡംബരത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാഷ്യൂസ് ഇട്ടിട്ടുണ്ട്. ഇത് ഓപ്ഷണലാട്ടോ, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാൻ ചുമ്മാ ഒരു ഭംഗി കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ നമുക്കിനി ഒരു ഫൈവ് മിനിറ്റ്സ് കൂടെ നമുക്കിത് ജസ്റ്റ് ഒന്ന് ആവിയിൽ കുക്കാവാൻ വേണ്ടി അടച്ചു വെക്കാം. അപ്പം നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയ കറിയൊന്നും ഇല്ലാത്തപ്പോൾ കൊച്ചുങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടത്തോടെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്യണം കേട്ടോ. പണ്ട് എൻ്റെ അമ്മ മഞ്ഞച്ചോറെന്ന് പറഞ്ഞാൽ എന്നെ മോനെ പറ്റിക്കുമായിരുന്നു, എൻ്റെ അനിയനെ എന്നെ. അപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. അപ്പോൾ അതേപോലെ ഇതേപോലുള്ള മിക്സഡ് കളറൊക്കെ ആകുമ്പോഴത്തേക്ക് പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെ സിമ്പിൾ റെസിപ്പിയായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ ബൈ.